രാവിലെ എണീറ്റ് പുറത്തിറങ്ങി നോക്കുമ്പോൾ അമ്മോ എന്താ തണുപ്പ്. അപ്പോൾ ഒരു കാര്യം തീരുമാനിച്ചു, ശരി നന്ന് കുളിക്കണ്ട. ഞാൻ വേഗം ബ്രഷ് എടുത്ത് പല്ല് തേക്കാനുള്ള പുറപ്പാടില്ലാട്ടാ. പല്ലൊക്കെ തേച്ച് അതവിടെ വെച്ച് പിന്നെ ചോറ് വെച്ചു. അതിനുശേഷം കറി വെച്ചു. മത്തങ്ങ കറിയാണ് വെച്ചിരിക്കുന്നത്. ഇത് കണ്ട അച്ചൂട്ടി പറയാ അയ്യേ എനിക്ക് വേണ്ടാന്ന്. അപ്പോൾ അവനെ പറ്റിക്കാൻ വേണ്ടി രണ്ട് കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിൽ ഒരെണ്ണം എനിക്ക് ഒരെണ്ണം അവനും കൂടിയാണ്. പിന്നെ എല്ലാ പണിയും കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ല തണുപ്പ്. വേണ്ട, രാവിലെ തീരുമാനിച്ചതുപോലെ തന്നെ കുളിക്കണ്ട.
എന്താ കറി?
കറി മത്തൻ.
മത്തൻ വേണ്ട.
ആ, എന്നാ പിന്നെ നീ ചിക്കൻ ബിരിയാണി ദിവസം കിട്ടുന്ന ജീ വീട്ടിൽ പോയി ജീവിച്ചോട്ടാ.
അവൻ്റെ ചോദ്യവും പറച്ചിലൊക്കെ കേട്ടില്ലേ, ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞ് അവന് ചോറ് വിളമ്പി കൊടുത്തപ്പോൾ കഴിക്കാൻ മനസ്സില്ലാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ പല്ല് വേദനിച്ചിട്ട് ഒന്നും ഉണ്ടാക്കാനുള്ള മനസ്സില്ല, തിന്നാനുള്ള മനസ്സുമില്ല. അപ്പോൾ ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടാ, കറിയും ഒരു മുട്ടയും. അവനും കൊടുത്തു അതേപോലെ. കറി ഒരു ചമ്മന്തി പോലെ മാത്രമേ അവൻ കൂട്ടിയുള്ളൂ. ഞാനും കുറച്ച് കഴിച്ചു നോക്കി. ആദ്യം മുട്ട കഴിച്ചു, പിന്നെ കറി കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. ഇത്രയും ടേസ്റ്റുള്ള കറിക്കാണല്ലോ ഭഗവാനെ അവൻ പറഞ്ഞത് ഞാൻ എനിക്കിത് വേണ്ടാന്ന്. ഇവനെപ്പോഴും ഇങ്ങനെ തന്നെ കേട്ടാ, അവനെപ്പോഴും സ്പെഷ്യൽ വേണം. എനിക്ക് പിന്നെ അങ്ങനെയൊന്നും വേണമെന്നില്ല. കുളിക്കാതെ കുറിയും തൊട്ട് നടക്കണ എന്നെ കാണാൻ എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? പിന്നെ ഓർത്തത് കമ്മലിടാൻ മറന്നുപോയി. കുളിച്ചിട്ടേ ഇല്ല, പിന്നെ അല്ലേ ഇപ്പം കമ്മലില്ലേ. എങ്ങനെ പോയാലും ഞാൻ സുന്ദരിയല്ലേ. അപ്പം ടാറ്റാ.